ഹലോ, ഇന്നൊരു പെസ്തോ പാസ്തയുടെ റെസിപ്പി ആയാലോ? ഒരു ഇറ്റാലിയൻ ഡിഷാണ്. കുട്ടികൾക്കൊക്കെ ഇതേപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളത്തിൽ പാസ്തയൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. എന്നിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി നിറയെ ബേസിൽ ലീവ്സ്, അതുപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, ബട്ടറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഒലിവ് ഓയിൽ എടുത്താലും മതി. ഇത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇവിടെ ഞാൻ ചില്ലി ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം വേറെ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിലേക്ക് കുറച്ച് പച്ചക്കറി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സുക്കിനി കട്ട് ചെയ്തതും അതുപോലെ തന്നെ മഷ്റൂമുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ പാസ്ത ബോയിൽ ചെയ്ത വെള്ളം ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ഗ്രേവിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമുക്ക് ബോയിൽ ചെയ്ത പാസ്ത കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി ഗ്രേവി കിട്ടുന്നതിന് വേണ്ടി നമുക്ക് പാസ്ത ബോയിൽ ചെയ്ത വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഓറിഗാനോ, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ചീസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.